ഉത്തരം കൊടുക്കുന്നതാണ് വിശ്വാസം.
ഇന്നലെ റോഡ് ഷോ നടന്നത് നിലമ്പൂരിന്റെ അത്രയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു റോഡ് ഷോ ആണ്. ഒരു പാർട്ടിന്റെയോ അല്ലെങ്കിൽ ഒരു മുന്നണിന്റെയോ കേരളത്തിലത്തെ ഒരു പിന്തുണ ഇല്ലാതെ ഇത്രയും വലിയൊരു റോഡ് ഷോ ഇവിടെ നടന്നു. അത് പാവപ്പെട്ട ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നതിന്റെ ഒരു ഫലമാണെന്നുള്ളൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും ഈ PV അൻവറിന്റെ പിന്നിൽ അണിനിരക്കുന്ന ആളുകളൊക്കെ ഒരു പാവപ്പെട്ട കർഷകരും ഒരുപാട് തൊഴിലാളികളും, അവർക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ കൂടെ ഓരോ ദിവസവും കൂടുണ്ടെന്നാണ് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതന്നെയാണ് പ്രശ്നം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പല വാഗ്ദാനങ്ങളും പലരും നൽകും, ആ വാഗ്ദാനങ്ങളൊക്കെ പിന്നീട് പാലിക്കപ്പെടൂല. മനുഷ്യരെപ്പോഴും മറക്കണ ഒരു ജീവിയാണ്, എല്ലാം മറക്കും. വീണ്ടും ഒരു എലക്ഷൻ വരുമ്പോൾ വീണ്ടും തമ്മിൽ ഓരോ കുറ്റങ്ങൾ ആരോപിച്ച്, ഇതാണ് നമ്മളെ ഒരു രീതി. ആ രീതിയിൽ നിന്ന് മാറിയിട്ട് ചോദ്യം ചെയ്യപ്പെടണം. ഏത് നേതാവിന്റെ മുഖത്ത് നോക്കിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതാണ് പറഞ്ഞിനിത്, ആ വാഗ്ദാനങ്ങളൊക്കെ എവിടെ, എന്ത് ചെയ്ത്? ജീവനും സ്വത്തിനും ഒരു വിലയില്ലാത്തൊരു സമൂഹമായി നമ്മൾ മാറാൻ പാടില്ല. ഇന്ന് കേരളത്തിൽ, അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും നമ്മളൊരു ജീവന് വിലയുണ്ട് എന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞതാണ്. അത് നിലനിർത്തേണ്ട അത്യാവശ്യമാണ്. ഏതൊരു മനുഷ്യനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, പണക്കാരനായിക്കോട്ടെ, ഏത് തരത്തിലുള്ള മനുഷ്യരായിക്കോട്ടെ, അവരുടെ ഓരോ വീട്ടിലെ ജീവനും വിലപ്പെട്ടതാണ്. ഒരു കഷ്ടപ്പാടും പ്രയാസങ്ങളും അനുഭവിച്ചിട്ട് ഓരോ മനുഷ്യരും വീട്ടിൽ നിന്ന് രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങിയിട്ട് അത് അതേമാതിരി തിരിച്ചു വരണം. ആ മനുഷ്യന് പെട്ടിയിലായിട്ട് വന്നിട്ട് കാര്യമില്ല. ആ മനുഷ്യന് നല്ലൊരു കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പോയ മനുഷ്യന്മാര് പിന്നെ തിരിച്ചു വരുന്നത് വല്ല പുലി കടിച്ചിട്ടോ ആന ചവിട്ടി കൊന്നിട്ടോ അങ്ങനെ ആവാൻ പാടില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളും, ഹൈവേയിലുള്ള അപകടങ്ങൾ, ഹൈവേയുടെ അറ്റകുറ്റപ്പണികൾ കണ്ടില്ലേ? ഓരോ ഹൈവേയിലുള്ള ഹൈവേ അതിമനോഹരമായ ഹൈവേ ആണ്, ഒന്നും പറയാനില്ല. പക്ഷെ ഇതേ ഹൈവേയിൽ അശാസ്ത്രീയപരമായിട്ടുള്ള പല നിർമ്മാണങ്ങൾ കാരണം നമുക്കതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെങ്കിൽ അതിന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഞമ്മക്കുണ്ട്. ഞമ്മക്ക് വേണ്ടി ഉണ്ടാക്കുന്ന റോഡാണ്, ഞമ്മക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പാലാണ്. ഈ കാര്യങ്ങളിലൊക്കെ സാധാരണ ജനങ്ങൾ ഇറങ്ങിയിട്ട് അഭിപ്രായം പറയണം. അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. ആ പാലം പൊളിയണ വരെ കാത്തിക്കാൻ നിൽക്കരുത്. അതിന്റെ മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള റോഡ് നിർമ്മാണം ആയിക്കോട്ടെ, മറ്റെന്ത് കാര്യങ്ങളായിക്കോട്ടെ, ഇതിനെതിരെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമൂഹമായി മാറണം. അതാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യം.
അപ്പോൾ നമ്മൾ PV അൻവറിനെ ഉന്നയിക്കുന്ന രാഷ്ട്രീയ നിലപാടുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുദ്രാവാക്യങ്ങളോടെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നതാണോ, അതോ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അതിന് പ്രസക്തി ഉണ്ടായത് കൊണ്ടാണല്ലോ ഞാനൊക്കെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്. അതിനിതുവരെ ഒരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്, ഒരു PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ കാരണം അദ്ദേഹത്തിന് അതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ഒരു ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹത്തിനെ ജയിപ്പിച്ചു വിട്ട ഒരു ആളുകളോട് മറുപടി പറയേണ്ടത്. അതിന് മറുപടി പറയാൻ കഴിയാത്ത ഒരു സ്ഥാനത്ത് പിന്നെ തുടരരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. MLA സ്ഥാനം രാജിവെക്കുക തന്നെയാണ് വേണ്ടിയത്. അതാണ് അന്തസ്സുള്ള ആൾ ചെയ്യേണ്ടത്. ആ അന്തസ്സുള്ള പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് അദ്ദേഹം ഉന്നയിച്ചതിനെ പ്രതിപക്ഷത്തുള്ള ആളുകളും മറ്റുള്ളവരും ശരിക്കും പിന്താങ്ങേണ്ടതായിരുന്നു. അത് പിന്താങ്ങാതെ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് അതും ശരിയല്ല. അങ്ങനെ കാണുമ്പോൾ ഒറ്റപ്പെടൽ എന്താണ്, മറ്റുള്ളവർ ക്രൂശിക്കുന്നത് എന്താണ് ഏറ്റവും കൂടുതൽ അറിയുന്ന ആളാണ് ഞാൻ. അത്തരത്തിലുള്ള ക്രൂശനും ഒറ്റപ്പെടുത്തലും സ്വയം അനുഭവിച്ചതുകൊണ്ട് മറ്റുള്ളവൻ്റെ PV Anwar അനുഭവിക്കുന്നതും മനസ്സിലാവും. സ്വന്തം അനുഭവത്തിലൂടെ എനിക്കത് മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ ഒരു സാരഥിയായിട്ട് ഈ ഒരു ഇലക്ഷനിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും. അദ്ദേഹത്തിന് വിജയിപ്പിച്ചിട്ട് ഈ നാട്ടിൽ നിന്ന് പോവുള്ളൂ. നമ്മളൊക്കെ ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് ഇറങ്ങിയ മാതിരിയാണ്. അത് പലവട്ടം തെളിയിച്ചതാണ്, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
ഇപ്പൊ താങ്കൾ അൻവർ ഖാന്റെ ഈ ഒരു മുദ്രാവാക്യത്തിനോട് താല്പര്യം പ്രകടിച്ച പോലെ തന്നെ കേരളത്തിലെ ഒരുപാട് ചെറുകിട സംഘടനകളും ചെറിയ പാർട്ടികളും ഈ ഒരു അൻവർ ഖാന്റെ മുദ്രാവാക്യത്തിനോട് താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ഇതൊരു കാട്ടുതീയായിട്ട് പടരുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും നല്ല കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും കൂടിയിട്ട് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്നും കണ്ടുമടുത്ത മുഖങ്ങൾ കാണാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. മാറ്റങ്ങൾ വേണം, പുതിയ പുതിയ ആളുകൾ വരണം. ഞാൻ ചില സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയുമ്പോൾ Lorry Udama lorry ഉടമൻ്റെ പണിയെടുത്താൽ മതി. അല്ല, ഞാൻ ഈ കേരളത്തിലെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു പൗരനാണ്. എനിക്ക് എല്ലാ അധികാരമുണ്ട് ഇവിടെ എന്ത് ചെയ്യണം എന്ത് പറയണം എന്നുള്ളതിന്. എല്ലാവർക്കും ഉണ്ട് അധികാരം, നിങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അത് മനസ്സിലാക്കണം. നമ്മൾ ശിരൂർ വിഷയത്തിലായാലും നമ്മളെ ജനാധിപത്യ അധികാരങ്ങളാണ് ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് ഈ പല പല ചെറിയ പാർട്ടികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ വരുന്നത് നല്ലതല്ലേ. മാറ്റങ്ങൾ സമൂഹത്തിൽ എപ്പോഴും ഉണ്ടാവണം. പല എൻ്റെ ഐഡിയ ആയിരിക്കില്ല മറ്റുള്ളവൻ്റെ ഐഡിയ. പല ആളുകളുടെയും വ്യത്യസ്തമായ പുതിയ ആളുകൾക്ക് പുതിയ ഫ്രഷ് ഐഡിയകളൊക്കെ ഉണ്ടാവും. ചെറുപ്പക്കാർ ഇതിലേക്ക് രംഗത്തേക്ക് വരണം, പ്രായമായവർ സ്ഥാനം മാറി കൊടുക്കണം എന്നുള്ള അഭിപ്രായം തന്നെയാണ്. അങ്ങനെയുള്ള പുതിയ പാർട്ടികൾ വരണം. അത് ഒരു പുതിയ സഖ്യങ്ങൾ വരണം ഒക്കെ ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ അതിൻ്റെതായ രീതിയിൽ മുന്നോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നാട്ടിൽ എന്താവുള്ളൂ, ഓപ്പോസിഷൻ ഉണ്ടാവണം എപ്പോഴും. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എപ്പോഴും ഒരു ഓപ്പോസിഷൻ, സ്ട്രോങ് ഓപ്പോസിഷൻ ഉണ്ടാവണം. ചെയ്യുന്നതിനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മുഖം നോക്കാതെ അതിനെതിരെ പ്രതികരിക്കാൻ പറ്റിയ ഒരു പറ്റം ഓപ്പോസിഷൻ ഉണ്ടാവുമ്പോഴേ എന്താവുള്ളൂ. എൻ്റെ ശൈലിയിൽ പറയുകയാണെങ്കിൽ താടിയുള്ള പാപ്പനെ പേടി ഉണ്ടാവുള്ളൂ ആളുകൾക്ക്. അതായത് നമ്മൾ പ്രതികരിക്കാൻ ഉണ്ടാവും എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നന്നായിക്കോളും എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.